രാജഗിരി കരിങ്കൽ ക്വാറിക്ക് വീണ്ടും പ്രവർത്തനാനുമതി ലഭിച്ചു. കേരള ഹൈക്കോടതിയാണ് ക്വാറിക്ക് അനുകൂലമായ ഉത്തരവ് ഇറക്കിയത്. നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റി ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതിനെതിരെ കബനി ബ്ലൂ മെറ്റൽസ് കമ്പനി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചാണ് ജഡ്ജി ടി.ആർ. രവി ക്വാറിക്ക് അനുകൂലമായ ഉത്തരവ് ഇറക്കിയത്. ക്വാറിയിൽ നേരത്തെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സംയുക്ത പരിശോധനയിൽ നിരവധി ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്വാറിയുടെ പ്രവർത്തനം തടഞ്ഞത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.